ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എറണാകുളത്തോട്ട് പോവാണ് ഗൈസ്. നമുക്ക് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ വ്ളോഗ് നിങ്ങൾ കണ്ടു കാണും. ഞാൻ പറയട്ടെ, ഞാൻ ആദ്യം പറയപ്പെടാ അവിടെ കളിപ്പാട്ടുണ്ടെന്ന്.
കളിപ്പാട്ടുണ്ട് കളിപ്പാട്ടുണ്ട്.
അപ്പൊ 1 മില്യൺ ആയതിന്റെ അന്ന് നമ്മൾ ഈ എറണാകുളത്തേക്ക് പോവാന്ന് വിചാരിച്ചപ്പോഴാണ് ആ പോകുന്ന വഴിയിലാണ് ദേ 1 മില്യൺ ആവാൻ പോകുന്നു, നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോയാലോ, അതിന്റെ വീഡിയോ എടുക്കണ്ടേന്ന് വിചാരിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയത്. ഓ, ബസ്സിലുള്ളിലുള്ളവരൊക്കെ എന്നെ നോക്കുന്നുണ്ട് ഗൈസ്, ഞാൻ വ്ളോഗ് ചെയ്യുന്നോണ്ടായിരിക്കും. ഹേ ഹലോ ഗൈസ്, ഞാൻ വ്ളോഗ് ചെയ്യാണ്. അപ്പൊ എന്തുവാ ഇപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലോ അല്ല, ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ എറണാകുളത്തപ്പൻ ഗ്രൗണ്ട്, എറണാകുളത്തെ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലേക്ക് പോവാണ്. അവിടെ ഒരു FANTACY WORLD എന്ന് പറഞ്ഞ ഒരു പരിപാടി നടക്കുന്നുണ്ട്, കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ അവിടെ പോയിട്ടുണ്ട്, ഒരുപാട് സ്റ്റോളും കച്ചവടവും കാര്യങ്ങളും അതൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് അതിൽ നിന്ന് എന്തുവായിരുന്നു, മറൈൻ അക്വേറിയം, മറ്റേ മത്സ്യകന്യകയല്ലേ അച്ഛേ, മത്സ്യകന്യകയുടെ പരിപാടിയില്ലേ, വെള്ളത്തില് ഒരു ചേച്ചി മത്സ്യകന്യകനെ പോലെ കിടക്കുന്നത്,
നമ്മൾ അന്ന് ഒരു
നമ്മളത് കാണാൻ പോയ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് കാണാൻ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ ഗ്രൗണ്ടിൽ ഇപ്രാവശ്യം FANTACY WORLD ആണ്. അതായത് മിക്കി മൗസ്, ആന, അങ്ങനെ ഒരുപാട് കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഉണ്ടാകും. പിന്നെ അതുണ്ട് ഇതുണ്ട്, മീനുകളുണ്ട്, കുറെ സ്റ്റോളുണ്ട്.
നിങ്ങൾക്കറിയാലോ,
നിങ്ങൾക്കറിയാലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഫുൾ വ്ളോഗ് കാണിച്ചു തരാം. മെയ് വരെ ഉണ്ട് കേട്ടോ. മെയ് കുറച്ച് ദിവസം കൂടി ഉണ്ട്. ഇത് നമ്മൾ എപ്പോൾ തൊട്ടേ വന്നം വന്നോന്ന് വിചാരിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല. അപ്പൊ ഗൈസ്, ഇന്ന് രണ്ടും കൽപ്പിച്ചതേ വൈകുന്നേരം സമയമാണ്. 5, 5:30 മണി, 6 മണിയെങ്കിലും ഇപ്പൊ ആയി കാണും. എന്തോ ട്രാഫിക്, അതെ ട്രാഫിക്കിൽ കിടക്കുവാണ് ഗൈസ്.
ട്രാഫിക് സുഡിയോ.
അവനറിയാം എന്റെ ഫേവറേറ്റ്, നമ്മള് ഗേൾസിന്റെ എല്ലാവരുടെയും ഫേവറേറ്റ് അല്ലേ സുഡിയോ. അപ്പൊ അവൻ സുഡിയോ കണ്ടിട്ട് എന്നെ ചൂണ്ടി കാണിച്ചു തരാണേ. അച്ഛേ കേറിയാലോ, നിർത്തിയാലോ? നമ്മളിപ്പോ എന്റെ ദൈവമേ, എന്നാ ബ്ലോക്ക് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ് ഇവിടെ.
നോക്കല്ലേ മേമത.
ദേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പിള്ളേരൊക്കെ ഹായ് തരുന്നുണ്ട്. ഹായ് ഗൈസ്, എനിക്കാണെങ്കിൽ നല്ലതായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. 6 മണി സമയമല്ലേ. അവിടെ ആണെങ്കിൽ ഉച്ചയ്ക്ക് 2 മണി തൊട്ട് രാത്രി 9 മണി വരെ ഉണ്ട് നമ്മുടെ ഈ FANTACY WORLD ആ ഒരു ഷോ പരിപാടി. അപ്പൊ അച്ഛേ നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ മതി അച്ഛേ, അപ്പൊ സമാധാനമായിട്ട് നടന്ന് കാണാമല്ലോ. അല്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ കയറി എനിക്ക് വിശന്ന് ഞാനൊരു പരിവാകും അല്ലേ കുഞ്ഞപ്പാ? നിന്റെ അഭിപ്രായം എന്താ? കഴിച്ചിട്ട് പോണോ അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാം കണ്ടിട്ട് തിരിച്ചു വരുമ്പോ കഴിച്ചാൽ മതിയോ, അല്ലെങ്കിൽ ഇപ്പൊ കഴിക്കണോ? എന്താ അച്ഛയുടെ അഭിപ്രായം എന്താ?
എനിക്കും കഴിച്ചിട്ട് പോകണം.
അച്ഛക്ക് കഴിച്ചിട്ട് പോണോന്നാണ് കേസ്.
എനിക്ക് പോകുന്നത് അത് കണ്ടിട്ട് ഇങ്ങനെ പോരി
പോരാൻ നേരത്ത് കഴിക്കാന്നല്ലേ? അപ്പൊ കുഞ്ഞ് കണ്ടിട്ട് പോരാൻ നേരത്ത് കഴിച്ചോ, അച്ഛ അമ്മ ഇപ്പൊ കഴിക്കാട്ടാ.
കുറച്ചായെങ്കിൽ മതി.
എനിക്കൊരു ചായ മാത്രമാണെങ്കിലും മതി അത്. ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ പാർക്കിങ്ങിന് വന്നതാണ്. അപ്പൊ കാർ ഇവിടെ ഇട്ടിട്ടുണ്ട്. നമുക്കിനി വേഗം പോയി ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് പോകാം. സമയമില്ല, 9 മണി വരെ ഉള്ളൂ, അതിനുള്ളിൽ വരാൻ പോവാം. ഒരു മണിക്കൂറത്തേക്ക് 30 രൂപ പാർക്കിംഗ് ഫീയും കൊടുത്ത് ഞങ്ങൾ അങ്ങനെ നടന്നു. ലക്ഷ്യം മസാല ദോശയായിരുന്നു കേട്ടോ. ഇതിനു മുമ്പ് ഇവിടെ ഒരു പരിപാടി കാണാൻ വന്നപ്പോൾ അവിടെ കാണുന്നൊരു ഹോട്ടലിൽ നിന്ന് മസാല ദോശ കഴിച്ചായിരുന്നു ചേട്ടൻ. ഞാനന്ന് കഴിച്ചില്ല, ഞാൻ വേറെന്തോ കഴിച്ചതേ.
ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ മസാല ദോശ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ വീണ്ടും അവിടെ ചെന്നതാണ്. പക്ഷെ അവിടെ തീർന്നു പോയി ഗൈസ്. നമ്മൾ സന്ധ്യയായല്ലോ അവിടെ ചെന്നപ്പോൾ, അതൊക്കെ രാവിലെ ആയിരുന്നു അത്രേ. അങ്ങനെ അവസാനം എപ്പോഴത്തെയും പോലെ ചിക്കൻ ബിരിയാണി തന്നെ വാങ്ങിച്ചു കേട്ടോ. സാധാരണ ഹോട്ടലിലെ പോലെയല്ല, കുറച്ച് റേറ്റ് കൂടുതലായിരുന്നു. പക്ഷെ എന്നാലും നല്ല ആംബിയൻസും അടിപൊളി ഹോട്ടലും ഒക്കെയാണ് കേട്ടോ. എനിക്ക് കുഞ്ഞപ്പനും പിന്നെ ഒരു ബിരിയാണി തന്നെ കൂടുതലാണ് ഗൈസ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഞ്ഞു കുഞ്ഞു വയറാണ്. ഞങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്ത് കഴിച്ചു. ഞാനും കുഞ്ഞപ്പനും ഓരോ കട്ടൻ ചായ പറഞ്ഞു കേട്ടോ. ചേട്ടനാണെങ്കിൽ പാൽച്ചായ മതി എന്ന് പറഞ്ഞിട്ട് പാൽച്ചായയും കുടിച്ചു. ഒന്നാം തരം ബിരിയാണി ആയിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് കുഞ്ഞപ്പനാണെങ്കിൽ വേഗം വേഗം വാരി തിന്നുവാണേ. കാരണം നമ്മുടെ ഈ ഷോ നടക്കുന്നതിന്റെ ഓപ്പോസിറ്റ് ഒരു ഹോട്ടലിലാണ് നമ്മൾ കയറിയത് കേട്ടോ. അപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫ്രണ്ടിലത്തെ സംഭവങ്ങളൊക്കെ കാണാം. അങ്ങനെ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 100 രൂപയാണ്. 5 വയസ്സ് തുടങ്ങിയ എല്ലാ കുട്ടികൾക്കും നമ്മൾ ടിക്കറ്റ് എടുക്കണം. 5 വയസ്സിന് താഴെ ആയിരുന്നെങ്കിൽ കുഞ്ഞപ്പൻ എടുക്കണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഞ്ഞപ്പനും എടുത്തു. അങ്ങനെ 3 ടിക്കറ്റും എടുത്തതേ നമ്മൾ അതിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുകയാണ്. അടിപൊളിയാണ് കേട്ടോ. ആ ഫ്രണ്ട് ഭാഗമൊക്കെ കാണാൻ നല്ല രസമായിട്ടുണ്ട്. അപ്പൊ ഫെയറി ലാൻഡ് എന്നൊക്കെയാ പറയണത്. അപ്പൊ അകത്തേക്ക് കയറിയപ്പോ എന്തേ നോക്കിക്കേ, ഒരുപാട് എന്താ പറയാ നമ്മൾ അധികം കണ്ട് കാണാത്ത ടൈപ്പിലുള്ള ബേർഡ്സ്, പിന്നെന്താ നമ്മുടെ ഇഗ്വാനൊക്കെ ഇല്ലേ, ഇഗ്വാനയുണ്ട്. പിന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, ട്രീസ് ഉണ്ട്. ഇഗ്വാനകളാണ് കേട്ടോ. ഇതെല്ലാം കിടന്നുറങ്ങുവാണേ, ഒരു അനക്കവും ഇല്ല. ശരിക്കും നമുക്ക് ഇവരുടെ അടുത്ത് പോയി ഇതിനെ തൊടാൻ നോക്കിയാലേ പ്ലാസ്റ്റിക് പോലെയാണെന്നേ തോന്നുള്ളേ. ഏറ്റവും കുഞ്ഞപ്പന് ഇഷ്ടപ്പെട്ടത് ഈ മീനുകളെയാണ്. എന്തോരം അടിപൊളി മീനുകളായിരുന്നെന്നറിയാവോ. പക്ഷെ അതൊന്നും തൊടാനും വെള്ളത്തിൽ കൈയിടാനും ഒന്നും പറ്റില്ല. അവരവിടെയൊക്കെ ഉണ്ടില്ലേ കെട്ടി വെച്ചിട്ടുണ്ട്. കുഞ്ഞപ്പൻ അതിന്റെ ഇടയിൽ കൂടി നുഴഞ്ഞു കയറാനൊക്കെ നോക്കി കേട്ടോ. പിന്നെ ഞാൻ വലിച്ചോണ്ട് പോയതാണേ. നല്ല ഭംഗിയാണ്. അവർക്ക് ഫുഡൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പക്ഷെ ഫുഡൊന്നും അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ആ സൈഡിൽ കാണുന്ന എല്ലാം ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള മരങ്ങളാണ് കേട്ടോ. നല്ല ശരിക്കും കണ്ടാൽ നമുക്കിങ്ങനെ ഒറിജിനൽ പോലെ തോന്നും. അവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ദേ തത്തമ്മ കണ്ടില്ലേ, തത്തമ്മേനെ നമുക്ക് തോളിൽ വെച്ചും കൈ വെച്ചൊക്കെ ഫോട്ടോ എടുക്കാം. പക്ഷെ അതിന് 100 രൂപ നമ്മൾ എക്സ്ട്രാ കൊടുക്കണം. പിന്നെ വേഴാമ്പലാണെന്ന് തോന്നുന്നു. ചില ഇത് താറാവാണോ ഹംസം എന്തോ സാധനം. കുഞ്ഞപ്പൻ ആകെ മനസ്സിലായത് ഈ ടോർട്ടോയ്സ്. അമ്മ ആമ ആമ എന്ന് പറഞ്ഞ ആമയുടെ അടുത്തോട്ട് ഓടുന്നുണ്ടായിരുന്നു. അത് മാത്രമേ അവന് മനസ്സിലായുള്ളൂ. പിന്നെ നമ്മുടെ കുഞ്ഞു കുരുവികളില്ലേ, അതിന് പറയണ എന്താ അടക്കാ കുരുവി എന്നാണോ പറയണത്? അത് നിറയെന്ന് വെച്ചാൽ നിറയെ ഉണ്ടായിരുന്നു. കുഞ്ഞപ്പൻ അതിനെ പിടിക്കാൻ വേണ്ടി അതിന്റെ പുറകെ ഓടി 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 ഒരു പരുവായി കേട്ടോ. പക്ഷെ അതിനെ കയ്യിൽ കിട്ടുവോ? അത് പറന്നു പോകും. പിന്നെ ഒരെണ്ണത്തിന് എന്തോ വയ്യായിരുന്നു കേട്ടോ, കണ്ടില്ലേ? അതിന് ആ ചേട്ടൻ വന്ന് എടുത്തോണ്ട് പോയി, അതിന് വയ്യാത്ത കുരുവിയാണെന്ന് പറഞ്ഞിട്ട്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കയ്യിലും തോളിലൊക്കെ വെക്കാൻ വേണ്ടി പൈസ കൊടുക്കണമെന്ന്, അത് ഇവിടെയാണ് കേട്ടോ. നോക്കിക്കേ, ഇതൊരു ആർട്ടിഫിഷ്യൽ മരമാണ്, അത് ഒറിജിനൽ അല്ല. അതിന്റെ മുകളിൽ നിറയെ ഒറിജിനൽ പക്ഷികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇഗ്വാനെ കണ്ടില്ലേ? ഏറ്റവും അടിപൊളി കുഞ്ഞപ്പൻ ആ പാമ്പിനെ കയ്യിൽ മേടിച്ചാണ് ഗൈസ്. ഇതിനു മുമ്പ് നമ്മൾ ഫോർട്ട് കൊച്ചി പോയപ്പോൾ അവിടുത്തെ ഗ്രൗണ്ടിൽ ഇതുപോലൊരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടതാണ്. അപ്പൊ കുഞ്ഞപ്പന് ഭയങ്കര പേടിയായിരുന്നു, ഇത് കയ്യിലേക്ക് മേടിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. തൊട്ടൊക്കെ നോക്കി. പക്ഷെ ഈ പാമ്പിനെ അവൻ കയ്യിലെടുത്തു. അവന് ഉമ്മ വരെ കൊടുത്തേ. ഉമ്മ കൊടുത്ത വീഡിയോ ഒന്നും കിട്ടിയില്ല. ആ തത്തമ്മേനെ ഞാൻ തൊട്ടപ്പോ അതൊരു കൊത്തു കൊത്താൻ നോക്കിയാണ് ഗൈസ് എന്നെ, ഞാൻ പേടിച്ചു പോയി. കണ്ടില്ലേ ലവ് ബേർഡ്സ് നല്ല ഭംഗിയാണ് കേട്ടോ. എന്തു പിന്നെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് കാണുമ്പോൾ നമ്മൾ ഓർക്കും അതിൻ്റെ അകത്ത് ഇരിക്കുന്നതൊക്കെ വെറുതെ ആർട്ടിഫിഷ്യൽ ബേർഡ്സ് ആണെന്ന്. പക്ഷെ അല്ല കേട്ടോ, ഒറിജിനൽ ജീവനുള്ള ബേർഡ്സ് ആണ് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിലൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് അകത്തോട്ട് കയറുമ്പോഴാണ് ദേ നമ്മുടെ ആൾക്കാരൊക്കെ വരുന്നത്. മുയലുണ്ട്, പിന്നെ എന്താ മിക്കി മൗസ് ഉണ്ട്, ആനയുണ്ട്, ചെറിയ ചെറിയ ആൾക്കാരൊക്കെയാണ്. അവരിങ്ങനെ വേഷം ഇട്ട് നിൽക്കുന്നതാണ് കേട്ടോ. നല്ല ക്യൂട്ടെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാ. ഇത് കാണാൻ വേണ്ടി മാത്രമാണ് കുഞ്ഞപ്പൻ അവിടെ വരെ പോയത്. എന്ത് പൊന്നെ
ഞാൻ ഡക്കിന്റെ പോയി ഗൈസ്.
ആ ഡക്ക് ഉണ്ടായിരുന്നു ഗൈസ്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ kunjappan എന്റെ കൂടെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവരെ സമ്മതിക്കണം കേട്ടോ. ഉച്ചയ്ക്ക് 2 മണി തൊട്ട് രാത്രി 9 മണി വരെ ഇവർ ഇങ്ങനെ വരുന്നവരോട് ഫോട്ടോ എടുത്തും ഡാൻസ് കളിച്ചും ഉല്ലസിച്ചും ഒന്നും ഇരിക്കാൻ പോലും പറ്റില്ല. ഭയങ്കരമായിട്ട് ടയേർഡ് ആവും അവരെ. എനിക്കത് അവരോട് ഡാൻസ് കളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നപ്പോഴത്തേക്കും ഒരു 7:30 മണി എങ്കിലും ആയി കാണും, 7:30 8 മണിയെങ്കിലും ആയി കാണുമല്ലോ. അപ്പോഴേക്കും അവർ ഭയങ്കര ടയേർഡായിരുന്നു. മിക്കി മൗസ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഡാൻസ്. വെറൈറ്റി സ്റ്റെപ്പൊക്കെ ഇട്ട് ഭയങ്കര അടിപൊളിയായിട്ട് മിക്കി ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ എന്താണെങ്കിലും എല്ലാവരുടെയും കൂടെ ഡാൻസ് ഒക്കെ കളിച്ചു, ഫോട്ടോ ഒക്കെ എടുത്തു. ആ പാട്ടൊന്നും ഇപ്പൊ ഞങ്ങൾ ഡാൻസ് കളിക്കുന്ന ആ ഒരു പാട്ടും മ്യൂസിക്കൊന്നും ഇവിടെ കൊടുക്കാൻ പറ്റില്ല ഗെയ്സ്, നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും കേട്ടോ. അപ്പൊ അതേ അവിടെ ഒരുപാട് പൂക്കൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ പൂക്കളൊക്കെ. നല്ല രസം, നമുക്ക് അതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോസ് ഒക്കെ എടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. കുഞ്ഞു കുഞ്ഞു വീട് പോലെയും ഇങ്ങനെ കൂടാരം പോലെയും താഴെ കുറെ പഞ്ഞി ഇട്ടേക്കുന്നുണ്ട്. ആ പഞ്ഞി നമുക്ക് ഇങ്ങനെ ഐസ് കട്ട പോലെയൊക്കെ തോന്നിക്കാൻ വേണ്ടി. അങ്ങനെ കുറേ അടിപൊളി മീനൊക്കെ കണ്ടില്ലേ, താറാവ്, ചിത്രശലഭം, അതൊക്കെ ജസ്റ്റ് നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ്. അതിന്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റും, വീഡിയോ ഒക്കെ എടുക്കാം. ആ ബാക്കിൽ കാണുന്ന ഒരു ബട്ടർഫ്ലൈ കണ്ടോ, ഒരുപാട് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിരിക്കുന്നത്, അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും kunjappanും എല്ലാത്തിന്റെ ഫ്രണ്ടിൽ കയറി നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. പിന്നെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ സാധാരണ നമ്മൾ കാണുന്ന പോലത്തെ സ്റ്റോളുകളാണ്, എന്താ ഫർണിച്ചറും കാര്യങ്ങളൊക്കെയാണ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ഈ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ വരുന്നതാണ്. അപ്പൊ ചെല്ലുമ്പോൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവിടെ ഉള്ളത്. ഇതേ മസാജർ കണ്ടില്ലേ, നമുക്ക് വല്ല ബോഡി പെയിനോ വല്ല മുതുകോ പെടലിയോ ഒക്കെ വേദന ഉണ്ടെങ്കിൽ നല്ല മസാജറാണ്. അതങ്ങനെ വെച്ചാൽ kunjappan അവിടെ നിന്ന് സുഖിക്കുകയാണ് ആ ചേട്ടൻ വെച്ച് കൊടുത്തിട്ട്. പിന്നെ അലുവ, ജിലേബി അങ്ങനത്തെ സ്റ്റോളുകൾ, ജ്യൂസിന്റെ ഒക്കെ സ്റ്റോള്, പിന്നെ മറ്റേ അച്ചാർ, ഇതെന്തോ ഇത് വറുത്തതാണ് കേട്ടോ, എന്തൊക്കെയോ വറുത്ത് വിൽക്കുന്നതില്ലേ, ആ പൊരികൾ വിൽക്കുന്നത്, അതൊന്നും നമ്മൾ വാങ്ങിച്ചില്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ട് നടന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്തെന്നാ ചൂട് പിടിക്കുന്ന സാധനം, പിന്നെ ഇത് എന്താ പറയാ, ഇതിനെന്താ പറയാ, മിറർ, നമ്മൾ കണ്ണാടി നോക്കൂലേ, അപ്പൊ വാഷ് ബേസിനും മിററൊക്കെ കൂടി നല്ല അടിപൊളി മിറേഴ്സ് ആയിരുന്നേ. പുതിയ വീട് വെക്കുന്നവർക്കൊക്കെ ഈ മിററൊക്കെ അടിപൊളിയായിരിക്കും വീട്ടിൽ. അപ്പൊ അതിൽ ഞാൻ മുഖമൊക്കെ നോക്കി നടക്കാണ് ഗെയ്സ്. അത് കഴിഞ്ഞത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ചേട്ടന്റെ കയ്യിലുള്ള ചുരിദാറുകളാണ് കേട്ടോ. 1000 രൂപയാണ് ആ ഒരു ചുരിദാർ. എല്ലാ ചുരിദാർ സെറ്റിനും 1000 രൂപയ്ക്ക് ആ ചേട്ടൻ വിൽക്കുന്നത്. അതും മെറ്റീരിയലാണ്, നമ്മൾ വീട്ടിൽ കൊണ്ട് തയ്പ്പിക്കണം. ടോപ്പും പാന്റും ഷോളും ഉണ്ടാകും. എൻ്റെ പൊന്നെ, നേരിട്ട് കാണാൻ ഇതൊന്നുമല്ല, അടിപൊളിയാണ് കേട്ടോ. അവിടെ നമ്മൾ നല്ല രീതിയിൽ സെലക്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെ കിട്ടും. പക്ഷെ ഞാനൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞ് നടന്നപ്പോൾ ദേ എലൈറ്റ് ബുക്സ് എന്ന് പറഞ്ഞ ഒരുപാട് ബുക്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഞാൻ അവിടെ നിന്ന് ചേട്ടനോട് എന്തൊക്കെയോ പറയാണ്, എന്താണ് അപ്പൊ പറഞ്ഞതെന്ന് ഞാൻ ഓർക്കണില്ല. അങ്ങനെ നടന്നപ്പോഴാണ് എനിക്കൊരു ഫോൺ കവർ മേടിക്കണമെന്ന് വിചാരിച്ചത് കേട്ടോ. ഒരുപാട് ഫോൺ കവേഴ്സ് ഉണ്ടായിരുന്നു അവിടെ. എന്റെ ഫോൺ വാങ്ങിച്ചിട്ട് ഇത്രയും നാളായിട്ട് ഞാനൊരു പുതിയ കവർ വാങ്ങിച്ചിട്ടില്ലേ. അപ്പൊ പഴയ കവർ ശരിക്കും ചീത്തയായി. എന്നിട്ട് പോലും ഫോൺ കവർ എവിടെയെങ്കിലും കണ്ടാൽ പോലും ഞാൻ വാങ്ങിക്കൂല. എനിക്ക് എന്തിനാ ഫോൺ കവർ, എന്തിനാ, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു. പക്ഷെ എന്തോ തോന്നി അവിടെ നിന്ന് ഞാനൊരു പുതിയ കവർ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോ ഒരുപാട് ഫുഡ് സ്റ്റോളൊക്കെ ഉണ്ട്. അപ്പൊ ഐസ്ക്രീം ഉണ്ടായിരുന്നു. kunjappan ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. അവനാണെങ്കിൽ ചോക്ലേറ്റും പിന്നെന്താ ബട്ടർ സ്കോച്ചും രണ്ടും കൂടി മിക്സ് ചെയ്ത് വാങ്ങിച്ചു കേട്ടോ.
അപ്പൊ ഒരു ഐസ്ക്രീമിന് 50 രൂപയായിരുന്നു. അപ്പൊ അവനെന്താ രണ്ട് ഫ്ലവറും കഴിക്കാമല്ലോ. പിന്നെ കരിമ്പിൻ ജ്യൂസ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നേ. ഒരു ഗ്ലാസ് കരിമ്പിൻ ജ്യൂസിന് 50 രൂപ. പിന്നെ അവിടെ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ദേ അവിടെ നമ്മുടെ സാധാരണ പോലെ ഗെയിംസ് കാര്യങ്ങൾ അതൊക്കെ ആയിരുന്നേ. കുഞ്ഞപ്പനാണെങ്കിൽ കുറേ ബോൾ കണ്ടപ്പോ തന്നെ ഓടിക്കേറി. ചേട്ടൻ അവനെ എടുത്ത് ആ ബോളിന്റെ ഉള്ളിൽ നിർത്തി കൊടുത്തേ. പക്ഷെ അവിടെ ഒരു 5 മിനിറ്റ് പോലും കളിച്ചില്ല ഗൈസ്. കേറിയപ്പോ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. എല്ലാത്തിനും 50 രൂപയൊക്കെയാണ് ഇതിൽ കളിക്കാൻ കയറുന്നതിനൊക്കെ 50 രൂപയാണ്. അപ്പൊ രണ്ട് കുഞ്ഞു കുട്ടികളും അതിന്റെ കൂടെ ഉണ്ടായിരുന്നേ. കുറച്ചേരം ബോളൊക്കെ വെച്ച് കളിച്ചിട്ട് ഒരു 5 മിനിറ്റ് പോലും കളിച്ചില്ല. അപ്പൊ തന്നെ ഇങ്ങോട്ട് ഇറങ്ങി പോന്നു. കാര്യം എന്താ, തൊട്ടടുത്ത് ദേ ഈ ഏറ് നിറച്ച സംഭവം കണ്ടു. ഇതാണ് അവന് ഏറ്റവും ഇഷ്ടം. പക്ഷെ ഇത് 80 രൂപയായിരുന്നു കേട്ടോ ഇതിൽ കളിക്കാനുള്ള ചാർജ്. സാധാരണ എല്ലായിടത്തും 50 വാങ്ങിക്കുള്ളൂ. ഇവിടെ ഇവര് 80 രൂപയാണ് ഇതിൽ കയറാൻ വാങ്ങിച്ചത്. അങ്ങനെ എല്ലാം കണ്ടു. വലിയ ആളും തിരക്കൊന്നും ഇല്ല കേട്ടോ. ഞാൻ കുറെ ആളുണ്ടാവുന്നാ പ്രതീക്ഷിച്ചത്. എനിക്ക് തോന്നണ കുറെ ദിവസം ഇത് തുടങ്ങിയിട്ട് അപ്പൊ എല്ലാരും വന്ന് പോയിട്ടുണ്ടാകും. അപ്പൊ നമ്മളിത് ലാസ്റ്റ് നിമിഷമായപ്പോഴല്ലേ ചെന്നത്. അപ്പൊ ഗൈസ് അങ്ങനെ നമ്മളെല്ലാം കണ്ടു, നേരെ വീട്ടിലോട്ട് പോയി. അപ്പൊ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see you.